Hi friends, Benzy's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് മണി പ്ലാന്റ് അല്ലെങ്കിൽ പോത്തോസ് എന്ന പ്ലാന്റിനെ കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മണി പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എൻ്റെ കയ്യിൽ മണി പ്ലാന്റിൻ്റെ 4 വെറൈറ്റിയാണുള്ളത്. ഗോൾഡൻ പോത്തോസ് എന്ന ഈ ഒരു വെറൈറ്റി എല്ലാവരുടെയും കയ്യിൽ കാണുന്നതാണ്. ബിഗിനേഴ്സിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് പ്ലാന്റാണ് ഗോൾഡൻ പോത്തോസ്. മണി പ്ലാന്റിന് കൂടുതൽ കെയറൊന്നും വേണ്ട, ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ നന്നായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. ഇത് വേറൊരു മണി പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഗ്രീൻ ലീഫിൽ സെൻട്രലായിട്ടൊരു യെല്ലോ കളറൊക്കെ കാണുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെക്സ്റ്റ് നിയോൺ പോത്തോസ് ആണ്. ഗോൾഡൻ പോത്തോസിൻ്റെ അത്ര ഗ്രോത്ത് ഇല്ലെങ്കിലും നന്നായിട്ട് വളരുന്നൊരു പ്ലാന്റ് തന്നെയാണ്. നിയോൺ പോത്തോസ് ഞാനിവിടെ ഒരു ഭരണിയിലൊക്കെ ആക്കി സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ പ്ലാന്റ്സും ഞാനിവിടെ പറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പോട്ടിൽ നിന്നാണ് നമ്മളെല്ലാം പറിച്ചെടുത്തത്. അപ്പോൾ ആ പോട്ടിലേക്ക് ഞാൻ ഈ വേറൊരു ചെടി വെക്കുന്നുണ്ട്. അത് ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഏതൊരു പ്ലാന്റും പോട്ടിൽ നല്ല തിക്കായിട്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണല്ലോ. അപ്പോൾ മണി പ്ലാന്റ് എങ്ങനെ നല്ല ബുഷിയാക്കി മാറ്റാം എന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. മണി പ്ലാന്റിൻ്റെ ഒരു ചെറിയ വള്ളി കിട്ടിക്കഴിഞ്ഞാൽ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ലീഫും ഒരു റൂട്ടും നിർത്തിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് റൂട്ട് വരുന്ന ഭാഗം നമുക്ക് മണ്ണിലേക്ക് നട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കൂടുതൽ വളമോ സൺലൈറ്റോ വെള്ളമോ ഒന്നും ആവശ്യമില്ല കേട്ടോ. എവിടെ വെച്ച് കൊടുത്താലും നന്നായി വളരുന്നൊരു പ്ലാന്റാണ്. എങ്കിലും ഇത് നമ്മൾ പോട്ടിലാണ് വെക്കുന്നതെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഓവർ വാട്ടറിങ് ഇത് അഴുകിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴൊക്കെ നനച്ച് കൊടുത്താൽ മതിയാവും. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ക്ലൈമ്പിംഗ് പ്ലാന്റ് ആയിട്ടും അതുപോലെ തന്നെ ബുഷി പ്ലാന്റ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റിയ ഒന്നാണ് മണി പ്ലാന്റ്. എങ്ങനെ വളർത്തിയാലും നല്ല ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ ഗാർഡനിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ആദ്യമായിട്ട് ചൂസ് ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഒരു ലീഫിൽ തന്നെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാമെങ്കിലും നമ്മൾ ലീഫ് മാത്രമായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ തൈ ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. അതിൻ്റെ കൂടെ റൂട്ടും കൂടി വേണം.
അപ്പോൾ ഞാനിവിടെ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. മണ്ണിലേക്ക് നടുമ്പോൾ റൂട്ട് വരുന്ന ഭാഗം മണ്ണിലേക്ക് താഴ്ത്തി വെക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മുടെ ബുഷി മണി പ്ലാന്റ് പോട്ട് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഈ ഒരു വൈറ്റ് പോട്ടിൻ്റെ ഇന്നർ പോട്ടാണ് ആ ബ്ലാക്ക് പോട്ട്. അപ്പോൾ ഞാൻ ആ ഒരു പോട്ട് ഇതിലേക്ക് ഇറക്കി വെക്കുകയാണ്. വൈറ്റ് പോട്ടിൽ ഏത് പ്ലാന്റ് കാണുമ്പോഴും പ്രത്യേക ഭംഗിയാണ്. പ്ലാന്റ് ഏതായിക്കോട്ടെ, വൈറ്റ് പോട്ടിൽ ഇറക്കി കഴിഞ്ഞാൽ അതൊരു സ്റ്റാൻഡേർഡ് ലുക്കാണ്. ഒരു 1 വീക്കൊക്കെ കഴിയുമ്പോൾ ഇതിൽ പുതിയ ഷൂട്ട്സൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വീണ്ടും കട്ട് ചെയ്തിട്ട് വേറൊരു പോട്ടിലേക്ക് ഇതുപോലെ തിക്കാക്കി പ്ലാന്റ് ചെയ്യാവുന്നതാണ്. ഇത് മണി പ്ലാന്റിൻ്റെ എൻജോയ് പോത്തോസ് എന്നൊരു വെറൈറ്റിയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് 4 ലീഫ് തന്നതായിരുന്നു. അതിൽ രണ്ടെണ്ണം പിടിച്ചു, രണ്ടെണ്ണം നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ആ വളർന്നു വന്ന ആ പോർഷൻ ഞാൻ ഒന്നുകൂടെ കട്ട് ചെയ്ത് ഈ പോട്ടിലേക്ക് തന്നെ വെച്ച് കൊടുക്കുകയാണ്, കുറച്ചുകൂടെ തിക്കായിട്ട് പോട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഗാർഡനെ സുന്ദരമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ ഓരോ സൂത്രങ്ങൾ ഒപ്പിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആ കട്ട് ചെയ്ത ഭാഗം ഞാൻ ഈ ഒരു പോട്ടിൻ്റെ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, കുറച്ചുകൂടെ തിക്കായിട്ട് വന്നല്ലോ. ഇനി ഇതിൽ നിന്ന് പുതിയ ഷൂട്ട്സ് വരുമ്പോൾ വീണ്ടും അത് കട്ട് ചെയ്തിട്ട് ഈ പോട്ടിൽ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു വെറൈറ്റി ഞാൻ വെള്ളത്തിലാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ട്രാൻസ്പെറൻറ്റ് ബോട്ടിലുകളിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റൂട്ട്സൊക്കെ വരുന്നത് ശരിക്കും മനസ്സിലാക്കാൻ കഴിയും. കുറച്ച് ദിവസം കഴിയുമ്പോൾ റൂട്ട്സൊക്കെ വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ മണ്ണിലേക്ക് നടാം. മണ്ണിൽ നട്ട് കഴിഞ്ഞാലാണ് ശരിയായ ഗ്രോത്ത് കാണിക്കുകയുള്ളൂ. വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു 3 വീക്സ് കഴിയുമ്പോൾ വെള്ളം ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ എഗ്ഷെല്ല് നന്നായിട്ട് പൊടിച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് പ്ലാന്റ്സിന് നല്ലതാണ്. എഗ്ഷെല്ല് നല്ല ഒരു ഫെർട്ടിലൈസർ ആണല്ലോ.
ഒരുവിധം എല്ലാ പ്ലാന്റ്സും നമുക്ക് വെള്ളത്തിൽ വളർത്താവുന്നതാണ്. പക്ഷെ മണ്ണിൽ വെക്കുന്ന അത്ര ഗ്രോത്ത് കാണിക്കില്ല. എങ്കിലും നമ്മുടെ ഇൻഡോറൊക്കെ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ മണി പ്ലാന്റ് പറിച്ചെടുത്ത ആ പോട്ടിലേക്ക് പുതിയ പ്ലാന്റ് വെച്ച് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഈ ഒരു ടൈപ്പ് അരേലിയ പ്ലാന്റാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈ പ്ലാന്റും തന്നെ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്ന ഒന്നാണ്. വലിയ കെയറൊന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് തന്നെയാണ്. ഇങ്ങനെ നമ്മൾ പറിച്ചെടുക്കുമ്പോൾ വേര് പൊട്ടാതിരിക്കാനായിട്ട് ചെറുതായി ഒന്ന് മണ്ണ് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ എല്ലാം നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. വേരൊന്നും പൊട്ടിപ്പോയിട്ടില്ല. ഇനി വേര് പൊട്ടിപ്പോയി എന്ന് കരുതിയിട്ട് പ്രശ്നമുണ്ടാക്കുന്നൊരു ചെടിയൊന്നുമല്ല, എങ്ങനെയായാലും പിടിച്ചു കിട്ടും. നേരത്തെ മണി പ്ലാന്റ് പറിച്ചെടുത്ത ആ പോട്ടിലേക്കാണല്ലോ നമ്മൾ ഈ പ്ലാന്റ് നടുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണ് നന്നായി ഇളക്കി കൊടുത്ത് കുറച്ച് ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് വളരുന്നതിനനുസരിച്ച് നമ്മൾ ലെവലാക്കി കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ ആ വർക്ക് കംപ്ലീറ്റ് ആയിട്ടോ. ഈ കാണുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിൽ പെയിൻ്റ് അടിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. പക്ഷേ ഇവിടെ ലോക്ക്ഡൗൺ ആയ കാരണം നമുക്ക് പെയിൻ്റൊന്നും അവൈലബിൾ അല്ല. ഇനി പെയിൻറ്റ് കിട്ടിയിട്ട് പോട്ട്സിനൊക്കെ പെയിൻറ്റ് ചെയ്യുന്നൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. Okay, thank you.